കുട്ടിക്കാനം മരിയൻ കോളേജിലെ എൻ സി സി കേഡറ്റുകൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ സേഫ് സോണുമായി ചേർന്ന് കുട്ടിക്കാനത്ത് രാത്രി എട്ട് മണി മുതൽ ശബരിമലയിലേക്ക് പോകുന്ന തീർത്ഥാടകർക്ക് കാപ്പി വിതരണം ചെയ്തു. കേഡറ്റുകളിലും യാത്രക്കാർക്കിടയിലും റോഡ് സുരക്ഷയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനൊപ്പം ക്ഷീണിതരായ ഡ്രൈവർമാർക്ക് ആശ്വാസം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി നടത്തിയത്.
R T O K K Rajeev, motor vehicle inspector Sugathan G, senior assistant motor vehicle ഇൻസ്പെക്ടർമാരായ മധുസൂദനൻ T R, Anoop അക്സൺ എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു മാസമായി ശബരിമല തീർത്ഥാടകർക്ക് രാത്രികാലങ്ങളിൽ കാപ്പി വിതരണം ചെയ്യുന്നുണ്ട്. ഇവരുമായി സഹകരിച്ചാണ് കുട്ടിക്കാനം മരിയൻ കോളേജിലെ എൻ സി സി കേഡറ്റുകൾ ഒരു ദിവസം തീർത്ഥാടകർക്കായി കാപ്പി വിതരണം സംഘടിപ്പിച്ചത്.
Marian college N C C unit safe zone കുട്ടിക്കാനവും ആ, സംയുക്തമായി ചേർന്ന് നടത്തുന്ന ആ, കോഫി ഡിസ്ട്രിബ്യൂഷനാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ നമ്മുടെ കുട്ടികൾക്ക് സാമൂഹിക ആ, പ്രതിബദ്ധത ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെയാണ് എത്ര സേഫായിട്ട് പോകാൻ പറ്റുക, അങ്ങനെ ഒരു അവയർനെസ് കുട്ടികളുടെ ഉള്ളിൽ എത്തിക്കുക എന്നുള്ളതാണ് ആസ് എ എൻ ഒ എന്റെ ഒരു ഉദ്ദേശം.
കേഡറ്റുകളിലും യാത്രക്കാർക്കിടയിലും റോഡ് സുരക്ഷയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനൊപ്പം ക്ഷീണിതരായ ഡ്രൈവർമാർക്ക് ആശ്വാസം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി നടത്തിയത്. കാൽനടയായി പോകുന്ന തീർത്ഥാടകർക്ക് റോഡ് സുരക്ഷാ നിർദ്ദേശങ്ങളും നൽകി.
ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഞങ്ങളെല്ലാം എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന മകരവിളക്ക് മഹോത്സവം അടുത്തിരിക്കുകയാണ്. മകരവിളക്ക് മഹ മഹോത്സവത്തിന് വേണ്ടി ഇത് കൂടാതെ തന്നെ പതിനഞ്ചോളം പട്രോളിങ് പല ഭാ- ഭാഗങ്ങളിലായിട്ട് ആസൂത്രണം ചെയ്യുകയും എല്ലാവിധ സൗകര്യങ്ങളും അതുപോലെ തന്നെ എല്ലാ ഒരു യാതൊരുവിധ അപകടങ്ങളും ഉണ്ടാകരുത് എന്നുള്ള കർശനമായ ആ ഒരു ലക്ഷ്യത്തോടു കൂടി മോട്ടോർ വാഹന വകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥരും ഇരുപത്തിനാല് മണിക്കൂറും അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശബരിമലയിലേക്ക് പോകുന്ന തീർത്ഥാടകർക്കായി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് കേഡറ്റുകൾ പറഞ്ഞു. N C C C T O Sonia സ്കറിയയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി നടന്നത്.